ശ്രീ ഏറ്റുമാനൂർ സോമദാസന്റെ ഓമനയുടെ ഓണം എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. മഞ്ഞക്കോടിയുമായെന്നച്ഛൻ പൊന്നോണത്തിനു വരുമല്ലോ, കരിമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ. മുറ്റം ചെത്തി വെടിപ്പാക്കേണം, പുത്തൻ പൂക്കളമെഴുതേണം, ഓണത്തപ്പനെയൊത്ത നടുക്കായി ചാണം മെഴുകിയിരുത്തേണം. മഞ്ഞപ്പുടവയുടുക്കുമ്പോളൻ ഭംഗി പറഞ്ഞാൽ തീരില്ല, തങ്ക ചിറകു വിരുത്തി വരും ചെറുതുമ്പിക്കിത്രയും അഴകില്ല. മുത്തുകുട പൊന്നാണെന്നാലും മുക്കുറ്റിക്ക് ഗമയില്ല, കോളാമ്പിപ്പൂ ചാർത്തിടുമോണ കോടിയും ഇതിനോട് പറ്റില്ല. മടിയിലിരുത്തി കുഞ്ഞിക്കൈയിലൊരുരുളയുരുട്ടി തരുമച്ഛൻ, കായ വറുത്തതു ഭരണിയിലാക്കി കലവറയിൽ വെച്ചമ്മൂമ്മ. ഓണസദ്യതോർക്കും നേരം നാവിൽ കൊതിയുടെ പെരുവെള്ളം, മാമൻ കെട്ടിത്തരുമല്ലോ കിളിമാവിൻ കൊമ്പിൽ പൊന്നൂഞ്ഞാൽ. പഠിച്ച പാട്ടുകളെല്ലാം അപ്പോൾ പാടാൻ ഓർമ്മയിൽ വെക്കേണം. തൊട്ടാവാടി തൊടിയിൽ കിളിയാം തട്ടു കളിച്ചു തകർക്കേണം. ശർക്കര മാവിൻ ചോട്ടിലൊരോമൽ പച്ചിലമെത്ത വിരിക്കേണം. മെത്തയിലങ്ങനെ ചാഞ്ഞു കിടന്നൊരു മുത്തശ്ശിക്കഥ കേക്കേണം. മെത്തയിലങ്ങനെ ചാഞ്ഞു കിടന്നൊരു മുത്തശ്ശിക്കഥ കേക്കേണം. നന്ദി.